നമസ്കാരം. തെലങ്കാനയിൽ രേവന്ത് തരംഗത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന KCRന്റെ BS. ഇക്കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ BRSൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തിയത് BRSന്റെ സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ ജനകീയരായ നേതാക്കളാണ്. നിരവധി MLAമാരും MPമാരും രാജ്യസഭാ MPമാരും അടക്കം പ്രമുഖരായ നേതാക്കളുടെ വലിയൊരു നിരയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിൽ എത്തിച്ചേർന്നത്. ഇതിന്റെ തുടർച്ചയായി തെലങ്കാന രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പോലും വിലയിരുത്തിയ GHMC തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നിഷ്പ്രഭരാക്കി അധികാരത്തിൽ കയറിയ BRSന്റെ മേയർ തന്നെ ഇന്ന് BRS വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഹൈദരാബാദ് മേഖലകളിൽ ശക്തയായ നേതാവായ വിജയലക്ഷ്മി പാർട്ടി വിട്ടത് BRSന് തെലങ്കാനയിൽ കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. വിജയലക്ഷ്മിയുടെ കോൺഗ്രസ് പ്രവേശനം ഹൈദരാബാദ് മേഖലകളിൽ പാർട്ടിക്ക് ശക്തമായ അടിത്തറ ഉണ്ടാക്കുകയും അതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദ് മേഖലയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ വിജയലക്ഷ്മിയുടെ കോൺഗ്രസ് പ്രവേശനം പാർട്ടിക്ക് ഗുണകരമാകുമെന്ന് തെലങ്കാന കോൺഗ്രസ് കമ്മിറ്റിയും വിലയിരുത്തുന്നു. BRSന്റെ പ്രമുഖയായ വനിതാ നേതാക്കളിൽ ഒരാളായ വിജയലക്ഷ്മി സംസ്ഥാനത്തെ KCRന്റെയും KTRന്റെയും വിശ്വസ്തയായ നേതാക്കളിൽ ഒരാളായിരുന്നു. അതിനാൽ തന്നെയാണ് GHMC തെരഞ്ഞെടുപ്പിൽ BRS party വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ വൻ വിജയം കരസ്ഥമാക്കിയപ്പോൾ വിജയലക്ഷ്മിയെ തന്നെ KCR മേയറായി തെരഞ്ഞെടുത്തത്. അതിനാൽ തന്നെ വിജയലക്ഷ്മി എന്ന നേതാവ് പാർട്ടി വിടുന്നത് തീർത്തും സംസ്ഥാനത്ത് BRSനെ ദുർബലപ്പെടുത്തുമെന്ന് രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നു. അത്രയേറെ ഹൈദരാബാദ് മേഖലകളിൽ ജനസ്വാധീനമുള്ള വിജയലക്ഷ്മി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ക്യാമ്പിന് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത്. വിജയലക്ഷ്മിയെ കൂടാതെ GHMC കോർപ്പറേഷനിലെ നിരവധി കൗൺസിലർമാരും വിജയലക്ഷ്മിക്കൊപ്പം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു.